ഉം.
അതെങ്ങനെയുണ്ട്?
കിടിലോ കിടിലോ, ചട്നി ഇല്ലാതെ കിടിലം. ചട്നി കഴിച്ചപ്പോ കിടിലോ കിടിലം, ഗംഭീരമാണ് ഗംഭീരം.
ഹായ്, paadi kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് മല്ലി ദോശയാണ്. malli dosa എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട സാധനമാണ്. സിമ്പിൾ ആണ് ഉണ്ടാക്കാനും. നമ്മൾക്ക് അതിലേക്ക് ചട്നിയോ മറ്റുള്ള കറിയോ ഒന്നും വേണ്ട. അതാണ് ഈ malli dosa എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്ക് എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്നൊന്നും ഞാൻ പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് മല്ലി, മുട്ട, ക്യാരറ്റ്, ഉള്ളി, ബട്ടർ, മാവ്. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ malli dosa തയ്യാറാക്കാൻ പോണത്. അതിന് മുന്നേ നമുക്ക് ഈ മല്ലിനെ ഒന്ന് പൊടി പൊടിയായി അരിയണം, ക്യാരറ്റ് ഒന്ന് ചീവി വെക്കണം, ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതെങ്ങനെയാണെന്ന് കാണിച്ചു. ഫസ്റ്റ് നമുക്ക് ക്യാരറ്റ് ഒന്ന് ചീവാം. വൃത്തിയായി കഴുകി വെച്ചതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ പൊടി പൊടിയായിട്ട് ചീവണം. അപ്പൊ നമുക്ക് ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ പൊട്ടിയായിരിക്കണം. മല്ലി ദോശയ്ക്ക് എന്താണ് പ്രത്യേകത പറഞ്ഞാൽ എല്ലാം വളരെ നൈസായി അരിയണം. അത് പുറകെ ഞാൻ കാണിച്ചു തരാം, അത് എന്തിനാ അങ്ങനെ നൈസായി അരിയണത് എന്തിനാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇനി അടുത്തതായിട്ട് നമുക്ക് രണ്ട് മുട്ടനെ നല്ല പോലെ അടിച്ചു വെക്കണം. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഈ മുട്ടയിൽ കൂടെ ഞാൻ ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുട്ടയും നല്ല പോലെ അടിച്ച് സെറ്റാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ട dosa ഒഴിക്കണം. അപ്പൊ അതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ദോശക്കല്ലൊന്ന് വെച്ച് കൊടുക്കാം. ദോശക്കല്ല് വെക്കുന്നുണ്ട്. ഇപ്പോൾ കല്ല് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇത്തിരി കൂടുതൽ മാവ് ഒഴിക്കണം, ഒരു കയ്യിൽ നിന്ന് ഇത്തിരി കൂടുതൽ ഒഴിക്കണം.
ഇനി നമ്മൾക്ക് വേണ്ടത് നന്നായി ഗ്യാസ് കമ്മിയാക്കി വെക്കണം. അത് കഴിഞ്ഞ ഉടൻ തന്നെ ഞാനിപ്പോ ഇവിടെ വാഴന്റെ തണ്ടാണ് എടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് ഒന്ന് മെല്ലെ തൂവി കൊടുക്കാം, സൈഡ് കൂടെ മെല്ലെ വേകാവോ. ഇനി നമുക്കിതില് മുട്ട ഞാൻ അപ്പളേ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് മെല്ലെ ഒന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. ഉള്ളി നൈസായി അരിഞ്ഞത് തൂവി കൊടുക്കാം. ഇനി നമുക്ക് മല്ലിയില, അത് മല്ലിയിലാണ് ഇതിന്റെ മെയിൻ ആള്, ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നമുക്കിതിന്റെ മേലെ ഇനി ബട്ടർ. അപ്പൊ അങ്ങനെ നമ്മുടെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്കിതിനെ ഒന്ന് മൂടി വെക്കാം. ഒന്ന് ഇത്തിരി നന്നായി വേവട്ടെ. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം. വാ, അങ്ങനെ നമ്മുടെ ഒന്ന് റെഡിയായി. അപ്പൊ നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് ഒഴിച്ചെടുക്കാം. വാ, മല്ലി ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ബാബുവിനെ ടേസ്റ്റ് ചെയ്യാൻ വിളിക്കാം.
അപ്പൊ pushpamma, നമ്മുടെ മല്ലി ദോശ റെഡിയായി.
അങ്ങനെ നമ്മുടെ malli dosa റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കൂ.
മല്ലി ദോശയിൽ മല്ലി ഇഷ്ടം പോലെ ഇട്ട് malli dosa അമ്മ ഉണ്ടാക്കി അടിപൊളിയായിട്ട്. എന്തായാലും കാണാനുള്ള ഭംഗി ഒരു ഗംഭീരമാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല.
ഏതാ എടുക്കേണ്ടത് എന്ന് അറിയില്ല അല്ലേ?
നല്ല ചൂടുണ്ട്, പക്ഷെ ദോശന്റെ ഭംഗിയെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ക്യാരറ്റിന്റെ ആ ഓറഞ്ച് കളറും ആ മല്ലിയലിന്റെ പച്ചപ്പും എല്ലാം കൂടി ആയിട്ട് അങ്ങനെ വല്ലാത്തൊരു വൈബ് ലുക്കാണ്. ഇനി ആ ടേസ്റ്റ് മാത്രമാണ് ഇതിനെ അറിയേണ്ടത്.
ഉം.
ആ എന്താ അത്? എന്നാ pushpamma കഴിക്കട്ടെ. ഇതെങ്ങനെ കഴിക്കട്ടെ?
ഓ കഴിച്ചോളൂ,
ചുറ്റിക്കൂട്ടി എല്ലാം കൂടി വായിലിടണോ അതോ പീസ് പീസായിട്ട് കഴിക്കണ?
പീസ് പീസായി കഴിച്ചു നോക്കൂ.
ഇത് ശരിക്കും വെറുതെ കഴിക്കണല്ലേ pushpamma?
ആ, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ചട്നിന്റെ ആവശ്യമില്ല.
പക്ഷെ ചട്നിയൊക്കെ ഉണ്ടാക്കി. എന്തായാലും ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ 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 റോൾ ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് അടിപൊളി പറഞ്ഞാൽ അടിപൊളി. ഇതിന് ചട്നിയും വേണ്ട, ഒന്നും വേണ്ട, ഫ്രീ ആയി കഴിക്കാം. മുട്ടന്റെ ടേസ്റ്റ്, വെജിറ്റബിൾ ക്യാരറ്റ്, ഉള്ളി, മല്ലി എല്ലാം കൂടി അങ്ങോട്ട് ചവയ്ക്കുമ്പോഴേക്കും എന്താ ഒരു വൈബാണെന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് വേണം, നല്ല ടേസ്റ്റ്, സൂപ്പർ വേണം, സൂപ്പർ. കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. pushpamma ഉം അടിപൊളി.
ഇനി ചട്നി ഒന്ന് ഒഴിച്ച് കഴിച്ചു നോക്കൂ, ഇത്തിരി ഒഴിച്ച് കഴിച്ചു നോക്കൂ.
ചട്നി കഴിക്കണോ? എനിക്ക് പക്ഷെ ചട്നി ഇല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ,
എന്നാലും pushpamma അത്ര കഷ്ടപ്പെട്ട് ചട്നി ഉണ്ടാക്കിയ സ്ഥിതിക്ക് ചട്നിയും കൂടി ഒഴിച്ചിട്ടൊന്ന് കഴിക്കണം, കാണിച്ചു തരാം.
ഉം
സംഭവം കിടുവാണ്. ഉം
അതെങ്ങനെയുണ്ട്?
കിടിലോ കിടിലോ, ചട്നി ഇല്ലാതെ കിടിലം, ചട്നി കഴിച്ചപ്പോ കിടിലോ കിടിലം, ഗംഭീരമാണ് ഗംഭീരം. pushpamma, ഇതെവിടെ നിന്ന് കിട്ടി ഈ റെസിപ്പി?
ആ തന്നെ ഇങ്ങനെ പഠിക്കുക തന്നെ നമ്മൾ ഓരോന്നോരോന്നായി പഠിച്ചു വരണ്ടേ. ഇന്നത്തെ കാലഘട്ടങ്ങളൊക്കെ മാറിയിരിക്കുകയല്ലേ. അപ്പൊ കുട്ടികൾക്കൊക്കെ വലിയവർക്കൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും, നമ്മളെ ഹോട്ടലിൽ പോവാതെ വീട്ടിൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നാണ് ആദ്യം നോക്കേണ്ടത്.
അതാണ് അതാണ്. അപ്പൊ പുഷ്പമ്മന്റെ
ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലൊന്നും ചില അവർക്ക് ഓഫീസുകൾ ഉണ്ടാവില്ല. അതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മൾ ഓരോന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കുക.
അപ്പൊ പുഷ്പമ്മന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിലോ റെസ്റ്റോറന്റുകളിലോ ഒന്നും പോവാതെ തന്നെ അവിടത്തേക്കാൾ അടിപൊളി വിഭവങ്ങൾ, വെറൈറ്റി വിഭവങ്ങൾ വീട്ടിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കി കഴിക്കാം, അത് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ മലയാളീസിനും ലോകത്തെ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പുഷ്പമ്മന്റെ ലക്ഷ്യം. അതിന്റെ ഏറ്റവും വലിയൊരു ഒരു ഒരു ഉദാഹരണമാണ് ഈ dosa. എന്ത് malli dosa, ഗംഭീരം പറഞ്ഞാൽ ഗംഭീരം.
malli dosa
ഇതുപോലെ ട്രൈ ചെയ്ത് കഴിക്കുക തന്നെ വേണം, ഒരാളും മിസ്സാക്കരുത്. അത്രയ്ക്ക് ടേസ്റ്റ് ഉള്ള സാധനമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വിഭവമാണ്. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് പുഷ്പമ്മനെ അറിയിക്കുക. അപ്പൊ എല്ലാവർക്കും സന്തോഷവും. അപ്പൊ എല്ലാവർക്കും അടുത്ത് കിടുക്കാച്ചി ഇതുപോലത്തെ വെറൈറ്റി
അടുത്ത വീഡിയോ ഇതിനും കൂടെ കിടിലമായിരിക്കും.
ആ ഇതിലെ കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും paadi kitchen.